അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റജബ് ഇരുപത്തിനാല്. റജബ് ഇരുപത്തിനാല് എന്ന് പറയുമ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞ ദിവസമാണ്. ഒട്ടനേകം പണ്ഡിതന്മാരും നവവി ഇമാമിൻ്റെ വഫാത്ത് പരിചയപ്പെടുത്തുന്നത് റജബ് ഇരുപത്തിനാലാണ്. അഭിപ്രായങ്ങളുണ്ട്. മഹാനവറുകളുടെ ജീവിതങ്ങൾ നമ്മളൊന്ന് പഠിക്കുകയാണെങ്കിൽ അത്ഭുതപ്പെടുത്തി പോകും. ഇത്രയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടായിരുന്നോ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്നറിയുമ്പം അവിടുത്തെ രചനകൾ നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും. അത്രയും കിതാബുകൾ രചിച്ചു. ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ വളരെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് കിതാബ് രചിക്കുകയും പഠനവും പഠിപ്പിക്കലുമായി കൊണ്ട് മുന്നോട്ട് പോയത്. ജീവിതത്തിൻ്റെ എല്ലാ സമയവും അതിനുവേണ്ടി ചെലവഴിച്ചു എന്നതാണ് മഹാനവറുകളെ പറ്റി പറയുന്നത്. രണ്ട് ഷെയ്ഖുമാർ എന്ന് വിളിക്കപ്പെടുന്നതിൽ കർമ്മശാസ്ത്രത്തിൽ അതിൽ ഒന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ തന്നെ ഷാഫിഈ മദ്ഹബിൽ രണ്ടാനു ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇങ്ങനെ ഷാഫിഈ മദ്ഹബിനെ ഈ രൂപത്തിൽ തന്നെ കെട്ടുറപ്പും ഭദ്രതയിലോടും കൊണ്ടുവന്നതിൽ മഹാനവറുടെ പങ്ക് ചെറുതൊന്നുമല്ല. അത്രയും വലിയ മഹാവലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമ എന്ന് മാത്രമല്ല, അത് കിട്ടിയ ഇൽമുകളൊക്കെ ലോകത്ത് അതിൻ്റെ തനിമയിലും അതിൻ്റെ ഭദ്രതയിലും ആക്കി വെച്ചു എന്നത് മഹാവലിയ അത്ഭുതങ്ങൾ തന്നെയാണ്. മഹാനവറുകളെ പറ്റി പല കിതാബിലും പല മഹാന്മാരും പറയുന്നുണ്ട്. മഹാനായ ഇബ്നു ഇമാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷദാത്തു ദഹബ് ഫി അഖ്ബാരി മൻ ദഹബ് എന്ന് പറയുന്ന കിതാബിൽ അതിൻ്റെ ഏഴാം വാള്യം ഇതിൽ ഈ പറയുന്ന നബി ഇമാമിൻ്റെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ അറുന്നൂറ്റി പതിനെട്ട്, അറുന്നൂറ്റി പത്തൊമ്പത്, അറുന്നൂറ്റി ഇരുപത് പേജുകളിലൊക്കെ നോക്കിയാൽ കാണും. നബി ഇമാം എന്നെ പറഞ്ഞ എന്താ, വബഖീതു നഹ്വ സനത്തിൻ ലം അള ജംബി ഇലൽ അർദ്, രണ്ട് വർഷം എൻ്റെ ശരീരത്തെ ഞാൻ ഭൂമിക്ക് വിട്ടുകൊടുത്തിട്ടില്ല. അങ്ങനെയാണ് ഞാൻ കിതാബ് രചിക്കുകയും അതുപോലെ തന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തത് എന്നുള്ളത്. ശരീരത്തിൽ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം ഒരുപോലെ കണ്ണടക്കാതെ ഈ രൂപത്തിൽ കിതാബ് രചിക്കുകയും അതുപോലെ തന്നെ പഠിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ മഹാനവറുകളെ പറ്റി പറഞ്ഞു, ലസിമൽ ഇഷ്തിഗാല ലൈലൻ വനഹാറ നഹ്വ ഇശ്രീന സന, ഇരുപത് വർഷം ഇരുപത് വർഷം രാവും പകലുമെന്നില്ലാതെ ഇൽമിൻ്റെ ശബരിയിൽ ശുഗലായി ജീവിച്ചു എന്നാണ് പറയുന്നത്. അവിടുത്തെ ശിഷ്യന്മാരിൽ കൂട്ടത്തിൽ പ്രഗൽ പ്രമുഖരിൽ പ്രമുഖരാണ് മഹാനായ ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു. ഇബ്നു അത്താ റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുകയാണെങ്കിൽ നബി ഇമാമിൻ്റെ സ്ഥാനത്തിരിക്കാൻ പറ്റിയിരുന്നു എന്നാ പണ്ഡിതന്മാർ പറഞ്ഞത്. ചെറിയ നബി എന്നൊക്കെയാണ് അന്നത്തെ കാലത്ത് പണ്ഡിതന്മാർ വിളിച്ചിരുന്നത് ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു.
ഓരോ പണ്ഡിതന്മാരും അവരുടെ സ്ഥാനത്തിരിക്കാൻ പറ്റിയ പണ്ഡിതന്മാരെ വാർത്തെടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ സ്ഥാനത്തിരിക്കാൻ പറ്റിയിരുന്ന പണ്ഡിതന്മാരായിരുന്നു അവിടുത്തെ ശിഷ്യന്മാരിൽപ്പെട്ടവർ ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു, ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ഒക്കെ ഷാഫി ഇമാമിൻ്റെ ശിഷ്യന്മാരാണ്. ആ സ്ഥാനത്തിരിക്കാൻ പറ്റിയിരുന്നു എന്ന് അത്രയും ഗഡുസും വിവരവും പാണ്ഡിത്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നതുപോലെ ഇബ്നു അത്താ റളിയല്ലാഹു അൻഹു നബി ഇമാമിൻ്റെ സ്ഥാനത്തിരിക്കാൻ പറ്റിയിരുന്നു എന്നാണ്. അവിടുന്ന് ഷെയ്ഖിനെ പറ്റി പറയാണ്, അവിടുത്തെ ഉസ്താദിനെ പറ്റി പറയാണ്, കാന ഖദ് സറഫ ഔഖാതഹു കുല്ലഹ ഫി അൻവാഇൽ ഇൽമി വൽ അമലി ബിൽ ഇൽമി. ഔ, സമയം മുഴുവനും ഇൽമിൻ്റെ സബരിയിലാണ് ചെലവഴിച്ചത്, ഇൽമുമായി കൊണ്ടാണ് ശുഗലായത്. അത് മാത്രമല്ല, കിട്ടിയ അറിവനുസരിച്ച് കൊണ്ട് ആരാധനയും. അത് വളരെ വിരളം ആളുകളിലെടുത്താണ് ഉണ്ടാകുക. വിവരം ഉണ്ടാകും, ചിലപ്പോൾ അറിവൊക്കെ ഉണ്ടാകും, പക്ഷെ ആരാധന ചിലപ്പോൾ കുറയും. ആരാധന നല്ലോണം ഉണ്ടാകും, അപ്പോൾ ചിലപ്പോൾ വിവരം കുറയും. ഇത് രണ്ടും ഒരുപോലെ ഒരുമിച്ചായി കൊണ്ടുപോയിരുന്നു. ആ വിവരത്തിനനുസരിച്ച് കൊണ്ട് ആരാധനയും ഉണ്ടായിരുന്നു. അപ്പോൾ ദുഹാ നിസ്കരിക്കണം എന്നുള്ളത് അതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ പവറും അതിൻ്റെ എല്ലാം പഠിച്ച ഒരാൾ പഠിപ്പിക്കുകയും അത് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാധുര്യം എത്രയാണ്! അത് കുറച്ചൊന്നുമല്ല, അത് വലിയ തന്നെയാണ്. പഠിക്കുകയും ചെയ്തു, അതിനനുസരിച്ചുകൊണ്ട് അമലും ചെയ്യുക എന്ന് പറയുമ്പം അല്ലോ, അതാണ് അവിടുത്തെ പറ്റി പറഞ്ഞത്. വലം യതസവ്വജ്, കല്യാണം കഴിച്ചിട്ടില്ല കേട്ടോ. അവിടുത്തെ ശിഷ്യന്മാരെ തന്നെ പറയാം കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു ഒരു ഓർമ്മയിലേക്ക് വന്നില്ല എന്നാണ്. ഇൽമിൻ്റെ സബരിയിൽ ഇങ്ങനെ ചെലവഴിച്ചപ്പോൾ അത് അറിഞ്ഞില്ല, അറിയാതെ പോയി എന്നൊക്കെയാണ് അതിനെപ്പറ്റി പറയുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചു പോയ മഹാനായിരുന്നു ഇബ്നു നാസർ ഇബ്നു നാസറുദ്ദീൻ റഹിമഹുല്ല, നബിമാമിൻ്റെ കാലക്കാര. അവിടുന്ന് പറഞ്ഞു, കാന ഫഖീഹൽ ഉമ്മ വഅലമല്ല ഇമ്മ. കണ്ടോ, പണ്ഡിത ലോക മഹത്തുക്കളുടെ ഒരു അഡ്രസ്സായിരുന്നു നബി ഇമാം എന്നുള്ളത്. മാത്രമല്ല സമുദായത്തിൻ്റെ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ തന്നെയാണ്, സമുദായത്തിൻ്റെ ഫക്കീഹാണ് എന്നൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം മഹാനവറുകളെ പറ്റി പറയുന്നുണ്ട്. അല്ലാ, അള്ളാഹു തആല അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ, അവിടുത്തെ കൊണ്ട് നമ്മൾക്ക് നന്നാക്കി തരുമാറാവട്ടെ. മഹാനവറുടെ വഫാത്ത് പരിചയപ്പെടുത്തുന്നത് ഒട്ടുമിക്ക പണ്ഡിതന്മാരും പറയുന്നത് റജബ് ഇരുപത്തിനാലിന് എന്നാണ്. വത്തുവഫിയ ലൈലത്തുൽ അർബിയ റാബിയ ശരി റജബ് ഉണ്ടോ, റജബിൻ്റെ ഇരുപത്തിനാലിനായിരുന്നു മഹാനവറുടെ ഇവിടെ പറഞ്ഞു എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജിന് തഹ്ഖീഖ് എഴുതിയിട്ട് പത്ത് വാള്യത്തിലൊരു കിതാബുണ്ടാക്കി. തുഹ്ഫ തഹ്ഖീഖോടുകൂടെ. അൻവർ ദാക്കിസ്ഥാനി എന്ന് ഈ കാലഘട്ടത്തിലും ജീവിച്ചിരിപ്പുണ്ട് മഹാനവറുകൾ. അൻവർ ദാക്കിസ്ഥാനി പത്ത് വാള്യത്തിൽ, അതിൽ ഷെർവാനി ഇല്ല, അതുപോലെ തന്നെ ഇബ്നു ഖാസിമിൽ അബ്ബാദി ഒന്നുമില്ല, ഇല്ലാതെ വെറും തുഹ്ഫ. പക്ഷേ മഹാനവറുകൾ അതിന് തഹ്ഖീഖാത്തുകൾ കൊടുത്തിട്ടുണ്ട്. അത് കാര്യമായിട്ട് ഷെർവാനിയുടെ പല ഭാഗത്തുള്ള പരാമർശങ്ങളും കൊടുത്തിട്ട് തന്നെ അതോടൊപ്പം തന്നെ കൂടുതലും ഹൈലൈറ്റ് ചെയ്തത് ഈ പറയുന്ന തുഹ്ഫയുടെ ഒരു ഷറഹ് തന്നെയാണ് ഈ പറയുന്ന കർദി, മഹാനായ ഇമാം കർദി തങ്ങളുടെ അത് സ്വതന്ത്ര കിതാബായിട്ട് ഇന്ന് കിട്ടാനില്ല. നേരെ മറിച്ച് ഞാൻ ഷാർജയിൽ കിതാബ് എടുക്കാൻ വേണ്ടി പോണ സമയത്ത് കഴിഞ്ഞ വർഷം ഞാൻ സ്വതന്ത്രമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ കർദി ഹഷ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഈ ദുഅഫ എടുത്തു തന്നത് ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് ദുഅഫയാണ്, അതിനോടൊപ്പം തന്നെ തെഹ്ക്കീക്ക് എഴുതി. ആ തെഹ്ക്കീക്കിൽ കൊണ്ടുവന്നത് മുഴുവനും ഏറെക്കുറെയൊക്കെ കർദിയുടെ ഇബാറത്തുകളായിരുന്നു എന്നുള്ളത്. സ്വതന്ത്രമായിട്ട് ആ കിതാബ് വിപണിയിൽ കിട്ടൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ചില കിതാബുകളൊക്കെ ആദ്യമൊക്കെ അങ്ങനത്തെ ആയിരുന്നു. ഇപ്പം ബുഖാരി ഇമാം സ്വഹീ ഇമാം ബുഖാരി റളിയല്ലാഹു സ്വഹീഹ് ബുഖാരി അതിൻ്റെ അറിയപ്പെട്ട ഒരു ഷറഹാണല്ലോ ഈ പറയുന്ന ഷറഹ് കിർമാനി. ഇത് സ്വതന്ത്രമായിട്ട് ഇത് കിട്ടാണ്ടായിരുന്നില്ല. ഇപ്പോൾ അതുണ്ടോ കിട്ടുന്നുണ്ട്, പത്ത് കൊല്ലത്തിലായിട്ട് ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നതുപോലെ ഈ പറയുന്ന തുഹഫ രചിക്കുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ട് പത്ത് വർഷം വേറൊന്നിലേക്കും പോവാതെ അങ്ങനെ നോക്കിയെടുത്തതാണ് എന്നാണ് ഇതിനെപ്പറ്റി ഇതിൻ്റെ മുഖദ്ദിമയിൽ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ തുടക്കത്തിൽ നൈമാനെ പറ്റി പറഞ്ഞു കൊടുത്ത് വഫാത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വഫാത്ത് റാബി യശ്രീ ഷഹർ റജബുണ്ടോ, റജബിൻ്റെ ഇരുപത്തിനാലിനാണ് എന്ന് പറയുന്നുണ്ട്. അതിനാണ് അപ്പോൾ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ സൂക്ഷ്മതയോട് ഉണ്ടാക്കിയ പണ്ഡിതന്മാരൊക്കെ അതിൽ പറയുന്നുണ്ട് നബിമാമിൻ്റെ വഫാത്ത് റജബ് ഇരുപത്തിനാലിന് തന്നെയാണ് എന്നുള്ളത്. അഭിപ്രായങ്ങളുണ്ടാവാം, പക്ഷെ ഇങ്ങനെയാണ് പറയുന്നത് പല പണ്ഡിതന്മാരും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ മഹാനവറുകൾ അവരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അപ്പം എന്താകും, നമുക്ക് അങ്ങനെ ചെയ്യുമ്പം മഹാനവറുകൾക്ക് ഓർമ്മയുണ്ടാകും. അപ്പം നമ്മളെ ഓർമ്മയുണ്ടാകും. ആ ഒരു കണക്ഷൻ നല്ലതാണ്. അവിടുത്തെ കിതാബുകൾ, രചനകൾ, ലോകപ്രശസ്ത കിതാബുകളുടെ കൂട്ടത്തിൽ എത്രയോ കിതാബുകൾ മഹാനവറുകളുടേതുണ്ട്. ഇപ്പോൾ ഷറഹ് മുഹദ്ദബ് പതിമൂന്ന് വാള്യത്തിൽ മഹാനവറുകൾ ഉണ്ടാക്കിയതാണ്. പക്ഷെങ്കിൽ അത് പൂർത്തിയായില്ല. ഇതിനെ പറ്റിയിട്ടൊക്കെ ഇതിൻ്റെ മുഖദ്ദിമയിൽ തന്നെ മഹാനവറുകൾ തന്നെ പറയുന്നുണ്ട്, പരിചയം ഇത് പൂർത്തിയാകുകയാണെങ്കിൽ ഇതിനേക്കാളും വെല്ലാനൊരു കിതാബ് ഉണ്ടാകൂല എന്നുള്ളത്. അത്രയും പ്രൗഢിയിലാണ് ഇതിൻ്റെ രചന കയറി വന്നത്. അതുപോലെ തന്നെ റൗളത്തു താലിബീൻ, പഠിതാക്കൾക്കൊരു പൂന്തോട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന റൗള നബിമാമിൻ്റെ ആ പത്ത് വാള്യത്തിൽ എന്താ ഇതിൻ്റെയൊക്കെ രചന എന്നോ അത് നോക്കിയാൽ തന്നെ നമ്മളിങ്ങനെ ഇരുന്ന് പോകും അതിൻ്റെ മുമ്പിൽ. ആ ഒരു നോക്കുന്നവൻ അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്തുക എന്നല്ല, അത്രയും രചനയിൽ കഴിവായ നബിമാമിന്. അതുപോലെ തന്നെ തഹദീബുൽ അസ്മാ വൽ ലുഗാത്ത് നാല് വാള്യത്തിൽ, അങ്ങനെ വാള്യങ്ങൾ ധാരാളമുള്ള കിതാബുകൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ വാള്യങ്ങളില്ലാത്ത കിതാബുകൾ ധാരാളമുണ്ട്. ഇപ്പം ഹജ്ജിനെ പറ്റി മാത്രം എഴുതാൻ വേണ്ടിയിട്ട് ഈലാഹ് ഉണ്ടാക്കി, ഇങ്ങനെ പലതുമുണ്ട്. എന്തിനേറെ പറയണം, ലോക പ്രശസ്ത കിതാബാണ് നബിമാമിൻ്റെ മിൻഹാജ്. നൂറ്റി ഇരുപതിൻ്റെ മേലെ ഷറഹ് എഴുതപ്പെട്ട കിതാബാണ്. ഈ നമ്മുടെ ഖുത്ബാനി തന്നെ ഏകദേശം ഇരുപത്തഞ്ചിൻ്റെ മേലെ ഷറഹുകളുണ്ടാവും നബി ഇമാമിൻ്റെ ഈ മിൻഹാജിന്. അത്രയും നമ്മുടെ എത്തിയിട്ടുള്ളൂ. നൂറ്റി ഇരുപതിൻ്റെ മേലെ ഷറഹുകളുണ്ട് എന്നൊക്കെ കേൾക്കാൻ കഴിഞ്ഞ അല്ലാഹു ആലം. അത്രയും ഷറഹ് എഴുതപ്പെട്ട കിതാബാണ് മഹാനായ നബി ഇമാമിൻ്റെ മിൻഹാജ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ തന്നെ ശിഷ്യരിൽ പ്രമുഖർ എന്ന് നമ്മൾ പറഞ്ഞ ഇബ്നു അത്താർ റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതിന് തഹ്ഖീഖ് എഴുതിയോത്ത് അത് കൊടുത്തിട്ടുണ്ട്. ഇതിന് തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാർ അതുകൂടി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുക. ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇത് നമ്മളെപ്പോഴും നമ്മളെ ശ്രദ്ധയിൽ വേണം. അവരെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പം, അവരെ നമ്മൾ ഓർക്കുമ്പം നമ്മെ ഓർമ്മയുണ്ടാകും. അങ്ങനെ ഓർമ്മയുണ്ടായാൽ നമുക്ക് കിട്ടുന്ന നേട്ടഗുണമാണ് പറയുന്നത്. വദക്കറലി ജമാഅത്തും മിൻ അഖാരിബിഹി, നബി ഇമാമിൻ്റെ അടുത്ത ബന്ധുക്കൾ, അടുത്ത ആളുകൾ എന്നോട് പറഞ്ഞു. ആരോട്? ഇബ്നു അത്താർ എന്ന് പറയുന്ന നബി ഇമാമിൻ്റെ ശിഷ്യരോട് വന്ന് പറഞ്ഞത്രേ, അന്നഹും സഅലൂഹു അൻ യൻസാഹും ഫി അറസാത്തിൽ ഖിയാമ, നാളെ ഖിയാമ നാളിൽ വരുന്ന സമയത്ത് മഹ്ശറ വൻഭൂമിയിൽ ഞങ്ങളെ മറക്കരുത് എന്നുള്ള ഒരു കാര്യം നബി ഇമാമിനോട് പറഞ്ഞത്രേ അവിടുത്തെ വേണ്ടപ്പെട്ട ആളുകൾ. അപ്പം നബി ഇമാം പറഞ്ഞൊരു വാക്കുണ്ട്, ഫഖാലുലഹും, അവർക്ക് വാക്ക് കൊടുത്തു നബി ഇമാം, ഇങ്കാന തമ്മ ജാഹുൻ, അവിടെ എനിക്ക് അല്ലാഹു തആല എന്തെങ്കിലും പദവി തരികയാണെങ്കിൽ, ആഖിറത്തിൻ്റെ കാര്യം എല്ലാവരും ബേജാറില്ല, പേടിയിലാണ്, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും അവിടെ നിന്ന് എനിക്ക് വല്ല സ്ഥാനം അല്ലാഹു തരികയാണെങ്കിൽ വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം കേട്ടോ, ലാ ദഖൽതുൽ ജന്നത വഅഹദു മിമ്മൻ അഅരിഫുഹു വറാഇ വലാ അദ്ഖുലുഹാ ഇല്ലാ ബഅദു. ആ വാക്കാണ് വല്ലാതെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും നമുക്കുള്ള പ്രതീക്ഷയും നമുക്കുള്ള എല്ലാം അതിൽ മാത്രമേ ഉള്ളൂ. എന്നെ സ്നേഹിച്ചവരുണ്ടെങ്കിൽ, ഞാൻ അറിയുന്നവരുണ്ടെങ്കിൽ അവർ സ്വർഗത്ത് കടക്കാതെ ഞാൻ സ്വർഗത്തേക്ക് പോകില്ല, അവർ പോയിട്ടേ ഞാൻ പോകുള്ളൂ. അതാ പറഞ്ഞ പോലെ അദ്ഖുലുഹാ ഇല്ലാ ബഅദുഹും, അവർക്ക് ശേഷം ഞാൻ കടക്കുള്ളൂ സ്വർഗത്തേക്ക്. എനിക്ക് അല്ലാഹു തആല എന്തെങ്കിലും തരികയാണെങ്കിൽ, എനിക്കെന്തെങ്കിലും സ്ഥാനം അവിടെ തരികയാണെങ്കിൽ, എന്നെ സ്നേഹിച്ചവരുണ്ടെങ്കിൽ, എന്നെ മഹബത്ത് വെച്ചവരുണ്ടെങ്കിൽ, ഞാൻ അറിയുന്നവർ ഞാൻ അറിയുന്നവർ അവർ പോയിട്ടല്ലാതെ ഞാൻ സ്വർഗത്തേക്ക് പോകൂല എന്ന് ഇത്രയും ത്യാഗങ്ങളും ലോകത്ത് സഹിച്ച് ഒരു മംഗലം പോലും കഴിക്കാൻ മറന്നുപോയി ഇൽമിൻ്റെ സബരിയിലായപ്പോൾ, അതുപോലും അതിനല്ല ലദ്ദത്ത്, കിതാബിൻ്റെ രചനയിലാണ് ലദ്ദത്ത്, അതിനാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കി അതിലൂടെ ജീവിച്ചപ്പോൾ മറ്റതൊക്കെ എല്ലാ ദുനിയാവിൻ്റെ എല്ലാ സുഖാനുഭൂതികളും മറന്നുപോയി മഹാനവറുകൾ ഇൽമിൻ്റെ ലദ്ദത്തിൽ. അത്രയൊക്കെ ത്യാഗം ചെയ്യിച്ചവർ ചെയ്ത മഹാനല്ലേ, രണ്ടാനു ഷാഫി എന്ന പേരിലെ മഹാനല്ലേ. അപ്പോൾ അവിടുന്ന് അങ്ങനെ സംസാരം ഉണ്ടെങ്കിൽ അത് വല്ലാത്ത ഈ ഒരു സംഭവം പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇബ്നു അത്താർ തങ്ങളുടെ ഈ ഒരു ഇബാറത്ത് പല കിതാബിലും ഇബ്നു അത്താർ തങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അഹ്കാമുൻ നിസാ സ്ത്രീകളുടെ ഹുക്മുകൾ മാത്രം വിവരിക്കുന്ന നാല് വള്ളത്തിലെ കിതാബ്, അതിനൊക്കെ പേരും കണ്ടു. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് കാണുന്നുണ്ട് ഇബ്നു അത്താർ തങ്ങളുടെ ഈ ഒരു സംസാരം നബിമാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അത് നമുക്ക് വല്ലാത്തൊരു പ്രതീക്ഷയാണ്. അപ്പം അതിന് മഹാനവർക്ക് നമ്മൾ ഓർമ്മ വേണ്ടേ? അതിന് ഫാത്തിഹ ഓതണം, ധാരാളം ഫാത്തിഹ വേണം. മൊയ്തീ ശേഖനെ, റിഫായി ശേഖനെ, ഇവർക്കൊക്കെ നമ്മൾ ഫാത്തിഹ ഓതാറുണ്ട്. അതൊക്കെ വേണം, അവരൊക്കെ വലിയ മഹാന്മാരാണ്. കൂട്ടത്തിൽ നബി ഇമാമിനെയും ഓർക്കണം, അവിടത്തേക്കും ഓതണം. നമ്മളെ കർമ്മങ്ങൾ പഠിപ്പിച്ച മഹാന്മാരാണ്. നമ്മളെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, നോമ്പെടുക്കേണ്ടത്, ഹജ്ജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മറ്റുള്ള കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പഠിപ്പിച്ച് അതിനെ കെട്ടുറുമയിലാക്കത് അത്രത്തോളം. കാരണം മഹാനായ നബി ഇമാമിൻ്റെ മിൻഹാജ് എന്ന് പറഞ്ഞാൽ അത് അത്രയും സംഭവം തന്നെയാണ്. ഈ മിൻഹാജിൻ്റെ ഷറഹല്ലേ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫത്തുൽ മുഹ്താജ്, അതിൻ്റെ ഷറഹല്ലേ റംലി ഇമാമിൻ്റെ നിഹായ, അതിൻ്റെ ഷറഹല്ലേ ഖത്തീബ് ഷർബീനി തങ്ങളുടെ മുഅനി മുഹ്താജ്. ഈ മൂന്ന് കിതാബല്ലേ നമ്മളിപ്പോൾ ഉറ്റുനോക്കൽ. ഈ മൂന്ന് കിതാബിലും അവർ മൂന്ന് പേരും ആണയിട്ടുകൊണ്ട് ഉറപ്പിച്ചൊരു മസ്അല പറഞ്ഞാൽ അതാണ് തീരുമാനം ഷാഫി മദ്ഹബിൽ. മഹാനവറുകളുടെ ആണ്ടിൻ്റെ ദിവസമാണ് റജബ് ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് മഹാനവറുകളുടെ പേരിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതാതെ പോവരുത്. അങ്ങനെ ഓതിയാൽ നമുക്ക് നേട്ടഗുണങ്ങളുണ്ട്. കാരണം മഹാനവറുകൾ പറഞ്ഞതങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ അവരുടെ പേരിൽ എത്രത്തോളം നമ്മൾ ഫാത്തിഹ ഓതുന്നോ അതിനനുസരിച്ച് കൊണ്ട് മഹാനവറുകളിലേക്ക് നമുക്കൊരു കണക്ഷൻ, ഒരു ഓർമ്മയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഡെയിലി ഫാത്തിഹ ഓതുമ്പം അങ്ങനത്തെ ഒരാൾ എന്തായാലും ഓർമ്മയുണ്ടാകുമല്ലോ. അപ്പം നാളെ മഹ്ശറ വൻഭൂമിയിൽ മഹാനവറുകൾക്ക് നമ്മളൊന്ന് ഓർമ്മ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി നമ്മൾ രക്ഷപ്പെടാൻ. അള്ളാഹു തആല തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ചിലപ്പോൾ വീഡിയോകൾ എന്ന് പറഞ്ഞാലിപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ഇത് കൊടുക്കുന്നതും റജബ് ഇരുപത്തിനാലിനായിരിക്കും. പക്ഷേ നമ്മൾ കാണുന്നതും വീക്ഷിക്കുന്നതും ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടാവാം. അതിപ്പം ദിവസം കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു, മാസം കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഫാത്തിഹ ഒരിക്കലും ഓതാതൊക്കെയൊന്നും വേണ്ട. കാരണം ഏത് സമയത്തായാലും ആണ്ടിൻ്റെ സമയത്ത് ഓതിയാലും അല്ലാത്ത സമയത്ത് എന്തായാലും ഓതിയാലൊക്കെ ഉപകാരം അതുകൊണ്ട് നമുക്ക് എന്തായാലും കിട്ടും, യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, അവരെയൊക്കെ സ്നേഹിക്കുക, മഹബത്ത് വെക്കുക. അതോടൊപ്പം അവരുടെ പേരിൽ നമ്മൾ ഫാത്തിഹയൊക്കെ അധികം ചെയ്യുക. അപ്പം അതിലൂടെ അവരോടുമായിട്ടുള്ളൊരു ബന്ധവും കണക്ഷനൊക്കെ ഉണ്ടാകും. അങ്ങനെ ആകുമ്പം അവരുടെ ആ ഒരു ഓർമ്മയിൽ നമ്മളുണ്ടായാൽ അത് നമുക്ക് വലിയ നേട്ടഗുണമാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല അവരുടെയൊക്കെ ദറജേറ്റി കൊടുക്കട്ടെ. അവരെ കൊണ്ടൊക്കെ അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. പ്രത്യേകം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക നിങ്ങൾക്ക് വേണ്ടി. ഇൻഷാ അള്ളാഹ് നമ്മളും ദ്വാരക്കും, നിങ്ങളും എല്ലാവരും ദ്വാരക്കുക. പ്രത്യേകിച്ച് ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങളിലേക്ക് എത്താൻ സഹകരിക്കുന്ന നമ്മുടെ കൂട്ടായ്മ HUBBURASOOL ONLINE കൂട്ടായ്മയിലെ മുഹിബ്ബീങ്ങൾ അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. അന്യോന്യം പരസ്പരം ദ്വാരൊക്കെ ഉൾപ്പെടുത്തുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന ദിവസങ്ങളും മാസങ്ങളൊക്കെ നല്ല നല്ല പവിത്രമായ മാസങ്ങളാണല്ലോ. അള്ളാഹു തആല അവൻ്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരിൽ നമ്മൊക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് മരിച്ചുപോയവർ, അതുപോലെ തന്നെ വന്യരായ പിതാവ്, അവരൊന്നും ഇന്നില്ല, അവരൊക്കെ മരിച്ചുപോയി. അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മെയും അവരെയും അവരെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.